ദുബായ് ദുബായ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രശസ്തമായ പെട്രോളിയം കോർപ്പറേഷനു വേണ്ടി നേരിട്ടുള്ള തൊഴിൽ വിസ. ഫ്രഷർമാർക്ക് പങ്കെടുക്കാം. ഷോർട്ട് ലിസ്റ്റിംഗ് അഭിമുഖത്തിൽ നടക്കുക പതിനഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനി, മഞ്ചേരി. ഹാപ്പി ഗ്രൂപ്പ് ആർക്കാഡ്, മലബാർ ഹോസ്പിറ്റലിന് സമീപം, രാജീവ് ഗാന്ധി ബൈപ്പാസ്, പെട്രോൾ ഫില്ലർഷിപ്പല്ലോ കുരിശുപള്ളി റോഡ്, രവിപുരം. പതിനാറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൺഡേ, എറണാകുളം തരക്കനാട് ഈസ്റ്റ്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വരെ. എസ് എൽ സി പാസ്. പ്രായം അടിസ്ഥാന ഇംഗ്ലീഷ് ആവശ്യമാണ്. യൂണിഫോം നൽകി, താമസ സൗകര്യം നൽകി, ഗതാഗതം നൽകി, മെഡിക്കൽ ഇൻഷുറൻസ് നൽകി, മറ്റാനുകൂല്യങ്ങൾ നൽകി. എട്ട് മണിക്കൂർ ഡ്യൂട്ടി, ആഴ്ചതോറും അവധി. ദൃശ്യമായ ടാറ്റുകൾ അനുവദനീയമല്ല. ഒറിജിനൽ പാസ്പോർട്ട്, സി വി, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ഒരു കോപ്പി ഫോട്ടോ സെറ്റ്, ഫോട്ടോസ്റ്റാറ്റ് എന്നിവ കൊണ്ടുവരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വർഷത്തെ സേവന മികവ്. കൂടുതൽ വിവരങ്ങൾക്ക് റഹിമാൻ ട്രാവൽസ്, അവരുടെ നമ്പറുമായി ബന്ധപ്പെടുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പൂജ്യം എട്ട് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിലേക്കും തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒന്ന്, എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് നമ്പറിലേക്ക് ബന്ധപ്പെടുക. അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. എസ് എൽ സി പാസ് മതി. ഇംഗ്ലീഷിൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഡീറ്റെയിൽസ് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.